പുരാവൃത്തങ്ങളും വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും. അങ്ങനെ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും ആരാധനയുടെയും വഴിയിലൂടെയാണ് മനുഷ്യൻ്റെ പ്രയാണമുണ്ടായിട്ടുള്ളത്. അവൻ കഥകൾ കേൾക്കുകയും പാട്ടുകൾ പാടുകയും ചെയ്യുന്നതോടൊപ്പം അവൻ അവൻ്റെ ദൈവങ്ങളെ അവരുടെ കഥകളെ പറ്റി പാടുകയും പറയുകയും വാമൊഴിയിലൂടെ അത് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒട്ടേറെ കഥകളും പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നമ്മൾ പുരാണങ്ങളെയും ഐതിഹ്യങ്ങളെയും പറ്റി മനസ്സിലാക്കുമ്പോൾ പിന്നീട് വന്നിട്ടുള്ള കൃതികളിൽ, പിന്നീട് വന്നിട്ടുള്ള കാവ്യങ്ങളിൽ ഇങ്ങനെയുള്ള പുരാവൃത്തങ്ങളെ പറ്റിയുള്ള വർണ്ണനകളും അവയെ പറ്റിയുള്ള ചിന്തകളും നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെയാണ് രാമചരിതം എന്ന് പറയുന്ന നമ്മുടെ ശ്രീരാമൻ്റെ കൃതിയെയും നമ്മൾ കാണേണ്ടത്. അത്തരത്തിലുള്ള വിശ്വാസങ്ങളെ, അങ്ങനെയുള്ള ആരാധനയുടെ പല കഥകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. തുടക്കത്തിൽ ഗണപതിയെ സ്തുതിച്ചുകൊണ്ട് ഉള്ള ശ്ലോകത്തിൽ തന്നെ, ആ ഒരു ഭാഗത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ശിവനും പാർവതിയും ആന കളിച്ച് നടന്നു എന്ന് പറയുന്നു. അപ്പോൾ ആനയുടെ വേഷം ധരിച്ച് ശിവനും പാർവതിയും കാനനങ്ങളിലൂടെ കാടുകളിലൂടെ കളിച്ചു നടന്ന കഥ. അപ്പോൾ ഇങ്ങനെയൊരു കഥ നമ്മൾ കേൾക്കുമ്പോൾ, അത്തരത്തിലുള്ള പുരാവൃത്തങ്ങൾ, അത്തരത്തിലുള്ള ഐതിഹ്യങ്ങൾ, ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ഒരു കഥ കേട്ടുവരുന്ന ജനത ഇങ്ങനെയുള്ള കഥകളെ അവ സത്യമായിരിക്കാം എന്ന് കരുതി വിശ്വസിക്കുകയും അവയുടെ അവ സത്യമാണോ എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യത്തെ പറ്റി മനസ്സിലാക്കുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ അത് തങ്ങളുടെ ദൈവത്തിൻ്റെ കഥയാണ്, തങ്ങളുടെ സമുദായത്തിൻ്റെ സമ്പ്രദായത്തിൻ്റെ കഥയാണ് എന്ന രീതിയിൽ അതിനെ മനസ്സിലാക്കുകയും തലമുറകളിലേക്ക് പകർന്ന് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഒട്ടേറെ പുരാവൃത്തങ്ങൾ വളർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ യാഥാർത്ഥ്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ വസ്തുതയെ, അതിൻ്റെ ഒരു സത്യത്തെ, ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിക്കാതെ തങ്ങളുടെ ദൈവത്തിൻ്റെ കഥ അങ്ങനെയാണ്, അങ്ങനെയാണ് തങ്ങളുടെ ദൈവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ദൈവങ്ങളുടെ ചരിത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ദൈവങ്ങളുടെ കഥകൾ ഉണ്ടായിട്ടുള്ളത് എന്ന് അവർ വിശ്വസിച്ച് വരികയും ചെയ്യുന്നു. അങ്ങനെയാണ് ഗണപതിയുടെ കഥ, രാമചരിതത്തിൽ വിവരിക്കുന്ന ഗണപതിയുടെ കഥ ഇത്തരത്തിൽ രൂപപ്പെട്ട ഒരു കഥയാണ്. അവയുടെ അമാനുഷികത അല്ലെങ്കിൽ അവയിൽ കാണുന്ന ആ ഒരു പ്രത്യേകതരം തന്മയീ ഭാവം, ആ ഭാവത്തിലൂടെ ദൈവവുമായി താൻ ഒന്നാവുന്ന പ്രതീതി മനുഷ്യർക്ക് തോന്നുകയും അങ്ങനെ ദൈവത്തിൻ്റെ കഥയായി ആ കഥയെ മനസ്സിലാക്കുന്ന അവൻ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ഗണപതിയുടെ ഈ കഥയെ നമ്മൾ കാണേണ്ടത്. ഗണപതിയുടെ കഥ ശിവനും പാർവതിയും കാട്ടിലൂടെ കളിച്ചു നടന്ന, ആനയുടെ വേഷം ധരിച്ച് കളിച്ച് നടന്ന സമയത്ത്, അങ്ങനെ കളിച്ച് രസിച്ച് നടന്ന സമയത്ത് അവർ രതിക്രീഡകളിൽ ഏർപ്പെട്ടിരിക്കാം. അങ്ങനെയാണ് അതിനുശേഷം അങ്ങനെയാണ് വിനായകൻ ജനിച്ചത്, ആനമുഖമുള്ള വിനായകൻ ജനിച്ചത്, ഗണപതി ഉണ്ടായത് എന്നുള്ള ആ ഒരു പ്രത്യേകതരം കഥയാണ് ഇതിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. ഇങ്ങനെയുള്ള ഒട്ടേറെ പുരാവൃത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒട്ടേറെ ഐതിഹ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒട്ടേറെ കഥകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഐതിഹ്യങ്ങളെ പറ്റിയും പുരാവൃത്തങ്ങളെ പറ്റിയുമുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയും പോയി കാണുക. അപ്പം അങ്ങനെയുള്ള പുരാവൃത്തങ്ങളും കഥകളും ഐതിഹ്യങ്ങളും രൂപപ്പെട്ട് വളർന്ന് വികസിച്ച് വന്നത് നമ്മുടെ മണ്ണിൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദൈവങ്ങളെ പറ്റിയുള്ള കഥകൾ, അങ്ങനെയുള്ള വിശ്വാസങ്ങൾ, ഇവയിലൂടെ വളർന്നു വന്നതാണ് ഒരുപാട് ആചാരങ്ങളും പിന്നീട് അനുഷ്ഠാനങ്ങളും അമ്പലങ്ങളും വിശ്വാസങ്ങളും അങ്ങനെയെല്ലാം കൂടിച്ചേർന്നതാണ് ഒരു ജനതയുടെ വിശ്വാസം എന്ന് പറയുന്നത്. മറ്റൊരു ജനത അതിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ കഥകൾ വേറെയാണ്. ഇപ്പോൾ ഒരു ദൈവത്തെ പറ്റി ഒരു കൂട്ടർ പറയുന്ന കഥയായിരിക്കില്ല മറ്റൊരു കൂട്ടർ പറയുന്നത്. ഈ ദൈവം ജനിച്ചത് ഇങ്ങനെയാണ്, ഈ ദൈവം ഉണ്ടായത് ഇങ്ങനെയാണ് എന്നൊരു കൂട്ടർ പറയുമ്പോൾ മറ്റൊരു കൂട്ടർ അതങ്ങനെയല്ല ഉണ്ടായത്, മറ്റൊരു തരത്തിലാണ് എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പലതരം കഥകൾ ഒരു ദൈവത്തെ പറ്റി തന്നെ ഉണ്ടാവുന്നു. അങ്ങനെയാണ് മനുഷ്യൻ ദൈവങ്ങളെ അറിയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അവരുടെ കഥകളിലൂടെ, അവരെ പറ്റിയുള്ള ഐതിഹ്യങ്ങളിലൂടെ, അവരെ പറ്റിയുള്ള പുരാണങ്ങളിലൂടെ, കേട്ട അറിവുകളിലൂടെ, മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും പറഞ്ഞു തന്നിട്ടുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകളിലൂടെയെല്ലാം അവർ തങ്ങളുടെ നാടിനെയും തങ്ങളുടെ സംസ്കാരത്തെയും തങ്ങളുടെ തന്നെ ആ ഒരു മതം അല്ലെങ്കിൽ തങ്ങളെ തങ്ങളായിരിക്കുന്ന ആ ഒരു ജാതി അങ്ങനെ തുടങ്ങിയ വ്യവസ്ഥകളെയൊക്കെ മനുഷ്യൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ഇങ്ങനെ അവന് ലഭിച്ചിട്ടുള്ള അറിവുകളിലൂടെയാണ്. അവയുടെ ആ ഒരു യാഥാർത്ഥ്യമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സത്യമോ എത്രത്തോളം ഉണ്ട് എന്നതിനെ പറ്റിയൊന്നും അവൻ ചിന്തനീയനല്ല. അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ അവന് കഴിയുന്നില്ല. അവൻ ഇത്തരത്തിലുള്ള കഥകളാണ് തങ്ങളുടെ സമുദായത്തെ, തങ്ങളുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇങ്ങനെയുള്ള ദൈവങ്ങളും ഇങ്ങനെയുള്ള വിശ്വാസങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എല്ലാം തന്നെ അത്രയും അത്ഭുതാവഹമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അത്ഭുതങ്ങൾ ചെയ്യാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ എന്നുള്ള രീതിയിൽ അവൻ്റെ മനസ്സിലുള്ള ചിന്ത അവൻ്റെ മനസ്സിൽ രൂപപ്പെടുകയും അത്തരത്തിൽ ആരാധനയിലേക്കും തുടർന്നുള്ള വിശ്വാസ സമ്പ്രദായങ്ങളിലേക്കും മനുഷ്യൻ എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു ഉൾക്കാഴ്ച മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കഥകളെ മനസ്സിലാക്കേണ്ടത്.